എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഷൂ ആയിരിക്കും നന്നാവുക. ഏത് സൈസ് വരിക? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാരിസ് മാട്രസിൽ തന്നെയാണ്. മാരിസ് മാട്രസിന്റെ അവരുടെ ബെഡിന്റെയും ഫർണിച്ചറിന്റെയും ഒന്നും പരസ്യം ചെയ്യാനല്ല ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നലെ നമ്മൾ വിളിച്ചിട്ട് ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, സ്റ്റോക്ക് ക്ലിയറൻസ് നടത്തിയ ഒരു ഷോപ്പിന്റെ കുറച്ച് ഷൂ അവരുടെ കയ്യിലുണ്ട്. ആ ഷൂ ഒന്ന് ചെറിയൊരു പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് വിറ്റ് കിട്ടുന്ന പൈസ വലിയ ഉപകാരത്തിലാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ അവർക്ക് ആ കിട്ടിയ, അതായത് ഫാക്ടറി വിലക്ക് ആ സാധനം ഇന്ന് കസ്റ്റമർക്ക് കൊടുക്കാൻ അവർ തയ്യാറാണ്. ഏകദേശം 1500-ഓളം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ അവർ നമ്മളിന്ന് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഏകദേശം ഒരു 19 പീസ് ഇപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് മാത്രമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർ അവിടുത്തെ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയുണ്ട്. അവരുടെ കയ്യിലെ മൊത്തം 1500 പീസ് കളക്ഷൻസ് ആണ് ഉള്ളത് കേട്ടോ. ഈ ഷൂസിനൊക്കെ ഇവർ പറയുന്നത് 400 രൂപയാണ് ഒരു ഷൂവിന് വില വരുന്നത്. നമുക്ക് ആ ഷൂ ഒന്ന് നോക്കാം. ഇത് വന്ന ഉടനെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊന്ന് വിളിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ അവർ അവരുടെ മക്കളുമായിട്ടൊക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന സീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഇന്ന് വന്ന ഉടനെ തന്നെ സെയിൽ നടന്നുകൊണ്ടിരിക്കും. ഏത് ഷൂ എടുത്താലും നമ്മൾ കൊടുക്കും. നമ്മുടെ സ്പോർട്സ്മാനായ സിറാജിക്ക വന്നിട്ടുണ്ട്. സിറാജിക്കാക്ക് തോന്നുന്നു എനിക്കിത് ഈ സ്പൈക്ക് ഈ ജോക്കിങ്ങിനും ഓടാനും ഗ്രൗണ്ടിലൊക്കെ കളിക്കാൻ പോകുന്നവർക്ക് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഷൂ ആയിരിക്കും നന്നാവുക. ഏതാ സൈസ് വരിക? അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഷൂ ആയിരിക്കും നന്നാവുക. ഏതാ സൈസ് വരിക? അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആളുകൾ ഈ കമ്പനി വിലക്കുള്ള സാധനം വാങ്ങിച്ചിട്ട് ആ പാവപ്പെട്ട സുഹൃത്തിനെ ഒന്ന് നിങ്ങൾ സഹായിച്ചു കൊടുക്കണം. ഈ ഇത്രയും ഷൂ ഒക്കെ നമ്മൾക്ക് അറിയാം, ഓൺലൈനിൽ ഓഷോ പോലുള്ള ആ ഓൺലൈൻ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ മിനിമം 900 രൂപ പ്ലസ് കൊറിയർ ചാർജ്, 800 രൂപ കൊറിയർ ചാർജ് ഒക്കെയാണ് ഈ ഷൂവിന് വാങ്ങിക്കുന്നത്. ഇവിടെ വരും നമുക്ക് 400 രൂപയ്ക്കാണ് ഈ സാധനം കസ്റ്റമർക്ക് ഇവിടുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത്
പുതിയറ പാലം ഇറങ്ങി വരുന്ന മാരീസ് ഫർണിച്ചറിന്റെ തൊട്ടടുത്തുള്ള ഷോപ്പാണ്.
അതിന്റെ സാമ്പിൾ മാത്രം ഇവിടെ വന്നിട്ടുള്ളൂ. ആ മൊത്തം 1500 പീസാണുള്ളത്. സിറാക്ക് ഒന്ന് നോക്ക്, നിങ്ങളല്ലേ വേണമെന്ന് പറഞ്ഞത്. ഒന്ന് ഇട്ട് നോക്കിയാ. ആ മോന് വേണ്ടി കിട്ടിയാ സാധനം കിട്ടിയാ? ആ കുഴപ്പമില്ലല്ലോ അല്ലേ? ഒന്ന് മറ്റു ഷൂ കൊണ്ട് ഇട്ട് നോക്കിയാ. ഇതാട്ടാ ആ മകന്, എൻ്റെ സുഹൃത്ത് വിജീഷിന്റെ മകനാണ്. മോൻ്റെ പേരെന്താ? ശ്രീഹരി. ശ്രീഹരിയാണ്. ഞാൻ വിജീഷിനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് ഷൂസ് വന്നിട്ടുണ്ട്, ഒന്ന് നമ്മുടെ സുഹൃത്തിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കമ്പനിയുടെ തൊട്ടടുത്താണ് നമ്മുടെ വിജീഷിൻ്റെ വീടുള്ളത്. അപ്പോൾ വിജീഷ് മകൻ ശ്രീഹരിയുമായിട്ട് വന്നിട്ട് അവന് വേണ്ട സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതാ ഇതും കൂടി ഇട്ട് നോക്കിയാ മോനെ.
അപ്പോൾ സിറാജിക്ക ഇതേപോലെ ഒരു ദിവസം നമ്മളടുത്ത് പറഞ്ഞിരുന്നു, ഓടാൻ പോകുമ്പോൾ പറഞ്ഞു അദ്ദേഹത്തിന് സ്പൈക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2000-3000 രൂപയ്ക്കാണ് അതിൻ്റെ വില പറയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ സിറാജിക്കാനെ വിളിച്ചപ്പോൾ സിറാജിക്ക വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനും വേണം ഒരു ജോഡി. എന്തായാലും ഇതേപോലെ ആവശ്യക്കാരൊക്കെ വരിക. ഈ ഒരു പാവപ്പെട്ട സംരംഭകനെ, ബിസിനസ്സുകാരൻ, അദ്ദേഹം ചാവക്കാട് ഷോപ്പ് ഉണ്ടായിരുന്ന ആളാണ്, അത് ഒഴിവാക്കി കൊടുക്കേണ്ടി വന്നു. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് അവിടെ നടക്കുമ്പോഴപ്പോൾ അദ്ദേഹം ആ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുമ്പോൾ ഈ ഷൂ ഒക്കെ അവിടെ 800 രൂപയ്ക്കാണ് ഷോപ്പിൽ അന്ന് കൊടുത്തിരുന്നത്. അടുത്ത ലോഡുകൾ അത് തിങ്കളാഴ്ച മുതൽ ചെയ്യാനുള്ള ലോഡ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് സാധനം ഉള്ളത്. അദ്ദേഹം നമ്മുടെ നാട്ടുകാരനും എൻ്റെ പ്രിയ സുഹൃത്തും കൂടെയാണ്. അപ്പോൾ അത് സിറാജിക്ക വാരി വലിച്ച് കയറ്റുന്നുണ്ട്. എന്തായാലും സൈസുകളൊക്കെ തിങ്കളാഴ്ച വരും കേട്ടോ, പറ്റാത്ത കുത്തി കയറ്റി എടുക്കുകയൊന്നും വേണ്ട. സൈസുകൾ തിങ്കളാഴ്ച വരും, നോക്കി കണ്ടൊക്കെ എടുക്കാം. ഒന്നൊക്കെ ഇതൊന്ന് കാണിച്ചു നോക്കിയാൽ ഇതിലൊക്കെ ഇവര് ഈ സാധനത്തിനൊക്കെ എന്താ ഇതിനെന്താ പറയാ ഈ മോഡൽ ഷൂവിനൊക്കെ? കോൺവേഴ്സ്. എന്താ എനിക്കിതിനെ പറ്റി വലിയ അറിവൊന്നുമില്ല. എന്നിരുന്നാലും ഇത്തരം ചെറുപ്പക്കാർ ഫ്രീക്കന്മാർ ഉപയോഗിക്കുന്ന ഈ മോഡൽ ഷൂകളൊക്കെ ഉണ്ട്. ഇത് ഒറിജിനലൊന്നും അല്ല കേട്ടോ. നിങ്ങൾ ഒറിജിനലാന്ന് പറഞ്ഞാൽ നാളെ ഇതിൻ്റെ ഉള്ളിൽ കമന്റ് ഇടാൻ വരുമൊന്നും വേണ്ട, അത് കോപ്പി സാധനങ്ങളാണ്. എന്നിരുന്നാലും 400 രൂപയ്ക്ക് ഇത് മാർക്കറ്റിൽ എന്തായാലും കിട്ടില്ല, 100% ഗ്യാരണ്ടിയാണ്. അതുണ്ട്. പിന്നെ തന്നെ ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ മറ്റൊരു മോഡലുകൾ വരുന്നത് ഇതുണ്ട്. ഇതെല്ലാം ആള് നല്ല ഭദ്രമായിട്ട് കെട്ടിപ്പൂട്ടി വെച്ചേക്കാണ്. അതിൻ്റെ മറ്റൊരു മോഡലാണ്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതിൻ്റെ തന്നെ മറ്റൊരു മോഡലാണ് ഈ സാധനം വരുന്നത്. ഇത് നമ്മുടെ വീഡിയോയുടെ മുന്നിൽ ആ സാധു വന്നിട്ടില്ല. എന്തായാലും 1500 പീസാണ് ആളെ കയ്യിലുള്ളത്.
ഞാൻ കാണിച്ചു കൊടുക്കും.
അതില്ലേ? ഇത് നമ്മുടെ പ്രിയപ്പെട്ട വിജീഷ് പറഞ്ഞത് ആർക്കും കൊടുക്കണ്ട, ഇത് അദ്ദേഹത്തിന് വേണമെന്ന് പറഞ്ഞിട്ട് തിരക്കടിച്ചിട്ട് എടുത്തതെന്നാണ്. എന്തായാലും തിരക്കടിക്കേണ്ട കാര്യമില്ല. 1500 പീസ് നമ്മുടെ കയ്യിലുണ്ട്. അയ്യവാ, ഇതെന്ത് സാർ ഇതല്ലേ കണ്ട നൈക്കിന്റെ സൂപ്പർ സാധനം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഷൂവിനെ കുറിച്ച് അറിവൊന്നുമില്ല, പക്ഷെ അറിയുന്ന ആളുകൾ പറയുന്നു നല്ല സാധനങ്ങളാണ്, 400 രൂപയ്ക്ക് നഷ്ടമല്ല, ലാഭം തന്നെ എന്നാണ് ഇവരൊക്കെ പറയുന്നത്. എന്തായാലും ഇങ്ങനെ ഇനി തിങ്കളാഴ്ച നമുക്കൊരു ലൈവ് വീഡിയോ ചെയ്യാം. പിന്നെ ഇത് ഏതിന്റെ കോപ്പിയാണ്? ജോർദാൻ. അമേരിക്കൻ ജോർദാനൊക്കെ ഇതിന്റെ അടിയിലുണ്ട് കേട്ടോ. ജോർദാന്റെ കോപ്പി എന്ന് പറഞ്ഞിട്ട് ഈ സാധനം ഇതിന്റെ ഒറിജിനൽ 7000. ഇത് ഒറിജിനൽ ഒന്നല്ല കേട്ടോ, അതൊക്കെ കോപ്പിയാണ്. ഇതാ ഇത് ഈ സാധനമൊക്കെ 400 രൂപയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ ഒരു സാധുവിനെ സഹായിക്കാൻ. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇവരുടെ ഓഫർ പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്.
ഈ കൂട്ടുകാരൻ നമുക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും സാധനം ഇവിടെ കൊണ്ടുവന്നത്. അവരുടെ ആ ഐറ്റംസ്, അവൻ്റെ കയ്യിലുള്ള സാധനങ്ങളും ഷൂവിൻ്റെ മോഡലൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോയിൽ പറയാനും കാണിക്കാനും കൂടെയാണ് ഇന്ന് നമ്മളിതിവിടെ നിരത്തി വെച്ച് ഡിസ്പ്ലേ ചെയ്തത്. ആക്ച്വലി നമുക്ക് ഇതിൻ്റെ സെയിൽ വരുന്ന ലൊക്കേഷൻ വരുന്നത് തിരുവത്ര എന്ന് നമുക്ക് പുതിയറ പാലം വഴി പുന്നിലേക്ക് വരുമ്പോൾ പാലം ഇറങ്ങിയ ഉടനെ മാരീസ് ഫർണിച്ചർ എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്. ഈ ഫർണിച്ചർ ഷോപ്പിൻ്റെ തൊട്ടടുത്താണ് ഈ ഓഫർ സെയിൽ ഈ വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ, അതായത് ഫെബ്രുവരി 10, 11, 12 എന്നീ തീയതികളിൽ നടക്കുന്നതാണ്. അപ്പോൾ വേണ്ടപ്പെട്ടവരെ ആവശ്യക്കാരെല്ലാം ഇവിടെ വന്നിട്ട് ഈ ബിസിനസ്സിനോട് സഹകരിച്ച് സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പുന്നക്കാരൻ.